ഇക്കഴിഞ്ഞ കാലത്ത് സിനിമകളിലൂടെ നേടിയ സ്വീകാര്യതയെക്കാളും തന്റെ അഭിമുഖങ്ങളിലൂടെ ശ്രദ്ധ നേടിയ നടനാണ് ധ്യാൻ ശ്രീനിവാസൻ. താൻ അഭിനയിച്ച സിനിമകൾ നിർബന്ധമായും തിയേറ്ററിൽ തന്നെ പോയി കാണണമെന്ന വാശിയും ധ്യാനിനില്ല. പൊതുവെ ഡിപ്ലോമാറ്റിക്കായി സംസാരിക്കുകയും അഭിമുഖം നൽകുകയും ചെയ്യുന്ന അഭിനേതാക്കൾ നിരവധിയുള്ള സിനിമാ മേഖലയിലാണ് ഒരു തുറന്ന പുസ്തകം പോലെ ധ്യാൻ പ്രവർത്തിക്കുന്നതും സംസാരിക്കുന്നതും. അതുകൊണ്ട് തന്നെയാണ് ധ്യാനിന് ഇത്രയേറെ ആരാധകരെ ലഭിച്ചതും. ശ്രീനിവാസൻ കുടുംബത്തിന്റെ കഥകൾ പ്രേക്ഷകർ ഏറെയും അറിയുന്നത് ധ്യാനിലൂടെയാണ്. ഇപ്പോഴിതാ മാതൃഭൂമി അന്താരാഷ്ട്ര അക്ഷരോത്സവത്തിൽ പങ്കെടുത്ത് ധ്യാൻ ശ്രീനിവാസൻ പറഞ്ഞ കാര്യങ്ങളാണ് വൈറലാകുന്നത്. അച്ഛനോട് വഴക്കിട്ട് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയ സാഹചര്യത്തെക്കുറിച്ചടക്കം ധ്യാൻ വിവരിച്ചു. നീയെത്ര കൾട്ട് ക്ലാസിക് സിനിമകൾ കണ്ടിട്ടുണ്ട്? നിനക്ക് വിഖ്യാതരായ എഴുത്തുകാരെക്കുറിച്ചറിയുമോ? ഒരു പുസ്തകമെങ്കിലും തുറന്നു വായിച്ചിട്ടുണ്ടോ ഇഡിയറ്റ് എന്നൊക്കെയാണ് അച്ഛൻ അന്ന് എന്നോട് ചോദിച്ചത്. ശരിയാണ്, ഞാനൊരു പുസ്തകവും വായിച്ചിട്ടില്ല. വിഖ്യാതമായ എഴുത്തുകാരെക്കുറിച്ച് എനിക്കറിയില്ല. എനിക്കൊന്നും അറിയില്ലായിരുന്നു. അതൊന്നും ശീലിച്ചിരുന്നില്ല. അച്ഛൻ എന്നെ ഏറ്റവും കൂടുതൽ ശീലിപ്പിക്കാൻ നോക്കിയ ഒരു കാര്യം വായനയാണ്. അതോടൊപ്പം പത്രവായനയും. അങ്ങനെ ഞാൻ ഏറ്റവും കൂടുതൽ വായിച്ചിട്ടുള്ളത് പത്രമാണ്. പക്ഷേ പുസ്തക വായനാശീലമില്ല. പക്ഷേ ഈ ശീലമുള്ള മറ്റൊരുത്തൻ വീട്ടിലുണ്ട്, ഏട്ടൻ. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഏട്ടൻ ജീവിതത്തിലെ വില്ലനാകുന്നത് അവിടെയാണ്. മറ്റേയാൾ വായിക്കുന്നു, ഇവൻ വായിക്കുന്നില്ലെന്ന രീതിയിൽ സംസാരമായി. വായനയില്ലാത്തതുകൊണ്ടും കൾട്ട് ക്ലാസിക് സിനിമ കാണാത്തതുമാണ് എന്നെ അച്ഛൻ സിനിമയിലേക്ക് കൊണ്ടുവരാത്തതിന്റെ കാരണം. ഇതൊക്കെ ചെയ്തിരുന്നെങ്കിൽ ഞാൻ ഓക്കെയായിരുന്നു. ശേഷം ഞാൻ വീട് വിട്ടിറങ്ങി. ഭാര്യ അർപ്പിതയെ വിളിച്ച് വീട് വിട്ടിറങ്ങുന്ന കാര്യം പറഞ്ഞു. അന്ന് എന്റെ കയ്യിൽ ഒന്നിനും പൈസയുണ്ടായിരുന്നില്ല. വീട് വിട്ടു പോകാമെന്ന് തീരുമാനമെടുക്കരുതെന്ന് അന്ന് ഭാര്യ എന്നോട് പറഞ്ഞു. പക്ഷെ പിറ്റേ ദിവസം രാവിലെ തന്നെ ഞാൻ വീട്ടിൽ നിന്നുമിറങ്ങി. ശേഷം ബാറിൽ കയറി മദ്യപിച്ച് അമ്മയെ ഫോൺ വിളിച്ചു. അമ്മ കരച്ചിലായിരുന്നു. ഞാനിനി വീട്ടിലേക്കില്ലെന്ന് അമ്മയോട് പറഞ്ഞു. അത്രയും വർഷത്തിനിടെ അച്ഛൻ എന്നെ ചീത്ത വിളിച്ചിരുന്നില്ല. ആദ്യമായി എന്നെ അച്ഛൻ ചീത്ത വിളിച്ചു. അതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാനിനി വീട്ടിലേക്കില്ലെന്ന് അമ്മയോട് പറഞ്ഞു. അപ്പോഴേക്കും അച്ഛൻ ഫോൺ വാങ്ങി. ഫോൺ എടുത്ത അച്ഛനോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒരുപാട് പുസ്തകം വായിച്ചിട്ടുണ്ടാകും. എന്റെ അമ്മ അവിടെ ഇരുന്ന് കരയുന്നുണ്ട്. നിങ്ങൾ വായിച്ച പുസ്തകം വെച്ച് എന്റെ അമ്മയുടെ കരച്ചിൽ നിർത്തിത്തരുമോ എന്ന് ഞാൻ അച്ഛനോട് ചോദിച്ചു. ഒരാൾ വായനയിലൂടെ നേടുന്നത് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്, ഫോക്കസ്, ലേണിംഗ് മുതലായവയാണ്. വായനയിലൂടെ ഇമോഷണൽ റെസിലിയൻസ് ഉണ്ടാകും. കാരണം അതും ഇതും എല്ലാം കണക്റ്റാണ്. പക്ഷേ അന്ന് ആ സംഭവം നടന്നപ്പോൾ എന്റെ അച്ഛന് സഹിഷ്ണുതയില്ലെന്ന് ഞാൻ ചിന്തിച്ചുപോയി എന്നാണ് ധ്യാൻ ശ്രീനിവാസൻ പറഞ്ഞത്. ശ്രീനിവാസനെ പോലെ തന്നെ തഗ് ഡയലോഗുകൾ പറയുന്നതിനും തുറന്നു സംസാരിക്കുന്ന കാര്യത്തിലും ധ്യാൻ ഒരുപടി മുന്നിലാണ്. അതുകൊണ്ട് തന്നെയാണ് ധ്യാനിന്റെ അഭിമുഖങ്ങൾ എത്രയാവർത്തി കാണാനും ആളുകൾ തയ്യാറാകുന്നത്.